കിഴുപ്പിള്ളിക്കരയിൽ ലഹരി ഉപയോഗിച്ച് വീട് കയറി ആക്രമിച്ച് വധഭീഷണി മുഴക്കിയ യുവാവിനെ അന്തിക്കാട് പോലീസ് പിടികൂടി. കിഴുപ്പിള്ളിക്കര കല്ലിങ്ങൽ കെവിനാണ് അറസ്റ്റിലായത്. കിഴുപ്പിള്ളിക്കര ജനകീയ സമിതി പ്രവർത്തകൻ പി കെ ഷറഫുദ്ദീന്റെ വീട്ടിൽ വെള്ളിയാഴ്ച രാവിലെ എട്ടരയ്ക്കാണ് സംഭവമുണ്ടായത്. ഗേറ്റ് ചവിട്ടി തുറന്ന് അകത്ത് കയറിയ പ്രതി വീടിന്റെ വാതിലിൽ ശക്തമായി ഇടിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. വീടിന് സമീപത്തുണ്ടായിരുന്ന മാരകായുധമെടുത്ത് വെല്ലുവിളിക്കുന്നതും വീട്ടിലെ സി സി ടി വി ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ബഹളം കേട്ട് പുറത്തിറങ്ങാതെ ഇരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. മേഖലയിലെ പ്രധാന ലഹരി വിൽപ്പന കണ്ണിയായ കെവിൻ സ്ഥിരം പ്രശ്നക്കാരനാണ്. കുറച്ചു നാളുകൾക്ക് മുൻപ് സ്കൂൾ വിദ്യാർത്ഥികളുടെ ഇടയിലൂടെ അമിത വേഗതയിൽ കാർ ഓടിച്ചു വന്ന് രണ്ട് വൈദ്യുതി തൂണുകളും വഴിയിൽ നിർത്തിയിട്ടിരുന്ന ഓട്ടോറിക്ഷയും തകർത്തിരുന്നു. ലഹരി ഉപയോഗിച്ച് അപകടകരമായ രീതിയിൽ വാഹനം ഓടിക്കുന്നത് ഇയാളുടെ പതിവാണെന്ന് നാട്ടുകാർ പറയുന്നു. സംഭവത്തിൽ പ്രതിഷേധിച്ച് കിഴുപ്പിള്ളിക്കര ജനകീയ സമിതി കിഴുപ്പിള്ളിക്കര സെന്ററിൽ വെള്ളിയാഴ്ച വൈകിട്ട് പ്രതിഷേധ യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. ജനകീയ സമിതി കൺവീനറും കാഴ്ച പരിമിതനുമായ ടി വി ദീപുവിന്റെ നേരെ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയ പ്രതികളെ പോലീസ് പിടികൂടിയിരുന്നു. ലഹരി സംഘങ്ങളുടെ പ്രവർത്തനം വ്യാപകമായിട്ടും പോലീസ്, എക്സൈസ് വകുപ്പുകളുടെ പരിശോധനയും പട്രോളിംഗും മേഖലയിൽ കാര്യക്ഷമമല്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.